നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടുമ്പോഴേ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ല റെസിപ്പി പറഞ്ഞിട്ട്. അതിനായിട്ട് മീനൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ട് അതിലേക്ക് സാധാരണ നമ്മൾ മീൻ വറുക്കാൻ ഉപയോഗിക്കുന്ന എല്ലാം, അതായത് മഞ്ഞൾ, മുളക്, ഉപ്പ് എല്ലാം പുരട്ടിയിട്ട് നന്ന് ഫ്രൈ ചെയ്ത് മാറ്റി വയ്ക്കുക. അതിന് ശേഷം അതിലേക്ക് ചെറിയൊരു മസാലയൊക്കെ ഉണ്ടാക്കിയിട്ട് ഇലയിൽ പൊതിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുത്താൽ നമ്മുടെ ഈ ഐറ്റം റെഡി ആവട്ടെ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.